നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിക്കും Cristiano Ronaldo ക്കും ചെയ്യാൻ കഴിയാത്തത് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ചെയ്തിട്ടാണ് Luka Modric മടങ്ങുന്നത്. ലൂക്കയും പിന്നെ അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കളും മാത്രമാണ് 6 തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടിട്ടുള്ളത്. ലിയോ മെസ്സിക്ക് 4 UCL കിരീടങ്ങളാണ്. അതേസമയം Cristiano Ronaldo ക്ക് 5 UCL കിരീടങ്ങളുണ്ട്. എന്നാൽ അവരെയൊക്കെ മറികടന്ന കണക്കാണ് ടോണി ക്രൂസിനും ലൂക്ക മോഡ്രിച്ചിനും ഡാനി കർവാഹലിനും നാച്ചോക്കുമുള്ളത്. The only players in football history to win 6 Champions League trophies. 6 Champions League ട്രോഫികൾ വിജയിച്ചിട്ടുള്ള താരങ്ങൾ ടോണി ക്രൂസും ഡാനി കർവാഹലും ലൂക്ക മോഡ്രിച്ചും നാച്ചോയും. അതിലിപ്പോൾ റയലിൽ ബാക്കിയായത് ഡാനി കർവാഹൽ മാത്രമാണ്. ഈ സീസണിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി കളിച്ചിട്ട് ലൂക്ക മോഡ്രിച്ചും അവിടം വിടുകയാണല്ലോ. എന്നാൽ Luka Modric അവിടം വിട്ടു പോകുമ്പോൾ ചരിത്രം കുറിച്ചിട്ടാണ് പോകുന്നത്. Real Madrid ഇൻ്റെ നീണ്ട ഒരു നൂറ്റാണ്ടിലപ്പുറമുള്ള പാരമ്പര്യമെടുത്താൽ ചരിത്രത്തിൽ ഏറ്റവും അധികം ട്രോഫികൾ നേടിയിട്ടുള്ള മോസ്റ്റ് ഡെക്കറേറ്റഡ് പ്ലെയർ അത് ലൂക്ക മോഡ്രിച്ചാണ്. 28 കിരീടങ്ങൾ അദ്ദേഹം റയലിനോടൊപ്പം നേടുകയുണ്ടായി. കർവാഹലിനെ മറികടന്നിരിക്കുന്നു. കർവാഹലിന് 27 കിരീടങ്ങളാണ്. അതേസമയം നാച്ചോ 26 കിരീടങ്ങളുമായിട്ട് മൂന്നാമത്, ബെൻസിമയും മാഴ്സലോയും 25 കിരീടങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. സോ അവിടെയും അവിടെയും ഒന്നാമനായിട്ടാണ് അവരുടെ പ്രിയപ്പെട്ട ലൂക്ക കളിക്കളം വിടുന്നത്. കളിക്കളം വിടുകയല്ല, അത് അദ്ദേഹം കൺഫേം ചെയ്തിട്ടില്ല, ബെർണാബി വിടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.